ലണ്ടൻ മാർക്കറ്റ് തുറന്നിട്ടുണ്ട്. ലണ്ടൻ മാർക്കറ്റിൻ്റെ പ്രത്യേകത അറിയില്ലേ? ഇന്നലെ അവധിയായിരുന്നു. പിന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ട്രേഡ് ത്രെട്ട് ശനിയാഴ്ച ട്രംപ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത് തുറക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവർ ഇതിനെ കാണുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യം, സംശയമില്ലാത്ത കാര്യമാണ്. കാരണം വലിയ രീതിയിൽ യൂറോക്ക് ഉയർച്ചയും ഡോളറിന് ക്ഷീണവും അതേപോലെ അവിടുത്തെ സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ ആദ്യം തകർന്നു, പിന്നെ ഉയർന്നു. അപ്പോൾ ഇന്നലെ അവധിയായിരുന്നു. അപ്പോൾ ട്രംപ് പിൻവലിച്ച ശേഷം, I mean extend ചെയ്ത ശേഷം താരിഫ് പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ നെഗറ്റീവിലേക്ക് മെല്ലെ അങ്ങോട്ട് പോകുന്നുണ്ട്. 6:30 കഴിഞ്ഞപ്പോൾ 6:39 കഴിഞ്ഞേക്കാണ്. അപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ട്രേഡേഴ്സിൻ്റെ ഒരു ഇതുണ്ടാവും, അതൊക്കെ ഒരു കാര്യം. പക്ഷേ ഇനിയും സ്വർണ്ണവില ഉയർന്നേക്കും കേട്ടോ. ഇതിപ്പോൾ അത് കാര്യം നോക്കണ്ട. I mean ഇനി അടുത്തുള്ള US ഡേറ്റകളും ഡിമാൻഡുകളും ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ മിഡിൽ ഈസ്റ്റിൽ ഇന്നലെ സീസ് ഫയർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം കുറച്ച് വാർത്തകളൊക്കെ, പക്ഷേ അതില്ല എന്നാണ് പിന്നീട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകൾ. എന്തായാലും ഗോൾഡ് ഇപ്പോൾ 71,600 ആണുള്ളത്. ഇപ്പോൾ ആ 71,600 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപയുടെ മറ്റുള്ള ആസ്പെക്റ്റുകളൊക്കെ നമുക്ക് നോക്കണം. പിന്നെ ഇപ്പോൾ ഉള്ള സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഉണ്ടെങ്കിൽ കൂടിയും അല്പം കൂടി ഇടിഞ്ഞാലേ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ്.